ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഇസ്മായിൽ നബി അലൈഹി സ്വലാം ആദ്യം കല്യാണം കഴിച്ച നല്ല ചൊറുക്കൊക്കെ ഉണ്ട് ആ പെൺകുട്ടി. പക്ഷെ ആ പെൺകുട്ടിയെ ഒഴിവാക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തത് ദുസ്വഭാവത്തിന്റെ പേരിലാണ്. ആണിലാകട്ടെ പെണ്ണിലാകട്ടെ ഏറ്റവും വലിയ നന്മയുടെ മുഖം അവന്റെ സൽസ്വഭാവമാണ്. പെരുമാറ്റം നന്നാകണം. പെരുമാറ്റം മോശമാണോ ആളൊന്നിനും പറ്റൂല. നല്ല പെരുമാറ്റാണോ നല്ല സ്വഭാവമാണോ നല്ല ബറക്കത്തുണ്ടാകും ജീവിതത്തിൽ, നല്ല ഖൈറും അള്ളാഹു നൽകും. പെരുമാറ്റം തന്നെ മോശമായതുകൊണ്ട് ഒന്ന് ഇറങ്ങിയിട്ടൊന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി ഒന്ന് ഉറങ്ങ എന്ന് ഒന്ന് വാഹനത്തിൽ നിന്നൊന്ന് ഇറങ്ങൂ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നോക്കിയിട്ട് ഒരു വാക്കെങ്കിലും ആ പെൺകുട്ടി ഒന്ന് പറയുകയാണെങ്കിൽ എന്തൊരു ഐശ്വര്യം ഉണ്ടാകും. ജീവിതത്തെപ്പറ്റി ചോദിച്ചപ്പോൾ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ സ്വാഭാവികമായിട്ടുണ്ടാകൂലേ? പക്ഷേ സന്തോഷങ്ങളല്ലേ മുന്നോട്ട് പറയേണ്ടത്. ഇടങ്ങേറാണ് ആദ്യം പറഞ്ഞത്. ആദ്യം തന്നെ പറഞ്ഞ ഇടങ്ങേറാണ്. എപ്പോഴും ബുദ്ധിമുട്ടാണ്. ചിലപ്പോഴൊക്കെ ഭക്ഷണം ഉണ്ടെങ്കിൽ ഉണ്ടായി, ചിലപ്പോൾ അങ്ങനെയൊക്കെ വരൂലേ. ബുദ്ധിമുട്ട് തന്നെ ബുദ്ധിമുട്ട്, ഇടങ്ങേറന്നെ ഇടങ്ങേറ്. ഭക്ഷണത്തിന് വേണ്ടി പോയതാണ് മൂപ്പര്, കിട്ടിയെങ്കിൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. മറുപടിയും പെരുമാറ്റവും സ്വഭാവം ഒക്കെ കണ്ടപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം രണ്ടാമത് കല്യാണം കഴിച്ച പെൺകുട്ടിയുടെ സ്വഭാവം എന്തൊരു മധുരമാർന്ന സ്വഭാവമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വാഹനത്തിൽ വന്ന് വീട്ടിന്റെ മുറ്റത്ത് വാഹനം നിർത്തി. വാഹനത്തിൽ നിന്ന് ഇറങ്ങാതെ അവിടെ നിന്നപ്പോ, ഇറങ്ങുന്നില്ലേ നിങ്ങൾ, എന്തെങ്കിലും വെള്ളം കുടിക്കാലോ ഭക്ഷണം കഴിക്കാലോ എന്നാ പെൺകുട്ടി ചോദിച്ചു. അടയാളങ്ങളെ കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആണെന്ന് പെൺകുട്ടി മനസ്സിലാക്കി. ആദ്യം കാണുന്ന കാഴ്ചയാണ്, അതിനു മുമ്പ് കണ്ടിട്ടില്ല. എങ്കിലും എന്റെ ഭർത്താവിന്റെ ഉപ്പയാണല്ലോ ഈ വന്നത്, നല്ലോണം ബഹുമാനിക്കണമല്ലോ എന്നുള്ള നിലക്ക് നല്ല സ്നേഹത്തോടൊരു ചോദ്യം ചോദിച്ചപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് സന്തോഷമായി. കൈഫ കാന ഐശുക്കും, എങ്ങനെയാ നിങ്ങളുടെ ജീവിതം? പെൺകുട്ടി മറുപടി പറഞ്ഞു, തുആമുനാ അല്ലഹ്മു വശറാബുനാ അൽമാ, കുടിക്കാൻ നല്ല പാനീയമുണ്ട്, കഴിക്കാൻ. പിന്നെ പോകാൻ ഒരുങ്ങുന്ന നേരത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് പെൺകുട്ടി പറഞ്ഞു, ഉപ്പാ പോകല്ലേ, ഒരു മിനിറ്റ്, കുറച്ചു നേരം അവിടെ നിൽക്കൂ. വീട്ടിനകത്തേക്ക് പോയി ഒരു കപ്പ് വെള്ളം കൊണ്ടുവന്നു. മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് വാഹനത്തിന്റെ മുകളിൽ വന്ന ഉപ്പയല്ലേ, ആ നരച്ച താടിയിലും തലയിലും പൊടിപടലങ്ങൾ ഇങ്ങനെ പുരണ്ടിട്ടുണ്ട്. വാഹനത്തിന്റെ മേലെ ഇരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മേലേക്ക് ഈ പെൺകുട്ടിക്ക് കയ്യെത്തുന്ന രൂപത്തിൽ അതേ ഉയരമുള്ളൊരു വസ്തു വാഹനത്തിന്റെ അവിടെ കൊണ്ടുവന്ന് വെച്ച് അതിന്റെ മേലെ കയറി നിന്ന് ഉപ്പയുടെ തലയും താടിയും ഒക്കെ വെള്ളം തൊട്ടതിന്റെ പൊടിപടലങ്ങളൊക്കെ നീക്കിയിട്ട് സുബ്ഹാനല്ലാഹ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് വല്ലാത്ത സന്തോഷം. എന്തൊരു നല്ല സ്നേഹമുള്ള പെൺകുട്ടിയാണ്. തൊട്ടാൽ ഉളൂ മുറിയാത്ത ബന്ധമല്ലേ? അമ്മോശൻ കാക്കയുടെ ശരീരം തൊട്ടാൽ ഈ കുട്ടിയുടെ ഉളൂ മുറിയില്ലല്ലോ, അത്രയും വലിയ ബന്ധല്ലേ അള്ളാഹു ബന്ധിപ്പിച്ചത്. പൊടിപടലങ്ങളൊക്കെ വെള്ളം തൊട്ട് ഇങ്ങനെ നീക്കിക്കൊടുത്തു. ഉപ്പയോട് സന്തോഷത്തോടെ യാത്ര പറഞ്ഞു. ഉപ്പ അവിടെ നിന്ന് അങ്ങനെ മടങ്ങി. ആ ഉപ്പ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്തു, ബർക്കത്തിന് വേണ്ടി. ആ ദാമ്പത്യ ജീവിതത്തിൽ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു പത്ത് സന്താനങ്ങളെ നൽകി. നല്ല ബറക്കത്തുള്ള മക്കൾ, നല്ല ഐശ്വര്യമുള്ള ജീവിതം. ഈ പെണ്ണിലൂടെ തന്നെ എനിക്ക് സന്താന പരമ്പരകൾ ഉണ്ടാകണമെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം തീരുമാനിച്ചത് സൽസ്വഭാവത്തിന്റെ മഹിമ കണ്ടുകൊണ്ടാണോ?